Mariya's World ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റുള്ള ഒരു സ്വീറ്റ്സാണ്, ഡോണറ്റ് ആണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വീട്ടിലുള്ള ചേരുവകളൊക്കെ മതിയാകും ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡോണറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ്, ഒരു മുട്ട, 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ, ഒരു പിഞ്ച് ഉപ്പ്, മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് പൊങ്ങാനായിട്ട് വെക്കണം. നമ്മുടെ ഈസ്റ്റ് ഇവിടെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ കുഴച്ചെടുക്കണം. ഇനി ഇതൊന്ന് പൊങ്ങാനായിട്ട് വെക്കണം. ഒരു 3 മണിക്കൂറെങ്കിലും പിന്നെ വെക്കണം കേട്ടോ, എന്നാലുള്ളൂ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇതൊരു മൂടി വെച്ച് പിന്നെ അടച്ചിട്ട് പൊങ്ങാനായിട്ട് വെക്കാം. ഈസ്റ്റും പഞ്ചസാരയും മുട്ടയൊക്കെ ഉണ്ടാക്കണ വീഡിയോ എടുത്തുകൊണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വീഡിയോ ഓണാക്കിയിട്ടുണ്ടായില്ല, കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ മാവ് ഇവിടെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കട്ട് ചെയ്ത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ മുഴുവനായി തന്നെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് പരത്തിയെടുക്കണം. ഇതുപോലെ പരത്തണം കേട്ടോ, കുറച്ച് കട്ടിയിൽ പരത്തണം. എന്നിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് അതിൻ്റെ നടുവിലൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. ഇതേപോലെ ഇപ്പം ഞാനെങ്ങനെ ചെയ്യുന്നു വെച്ചാൽ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. എന്നാലില്ലേ നമുക്ക് അടിപൊളി ഡോണറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം.
Under the boughs where the shadows play.
Donut മുഴുവനായി തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബബൈ.